Hello guys, welcome back to new gamer. നമ്മളാണെങ്കിൽ ഇന്ന് വന്നിട്ടുള്ളത് ഫുൾ മാപ്പായിട്ടുള്ളൊരു ഗെയിം പ്ലേ ആയിട്ടാണ്. പിന്നെ ഈ തുടക്കം തന്നെ, ഈ വീഡിയോയുടെ തുടക്കം തന്നെ നമ്മൾ പറയാൻ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഓൾറെഡി തന്നെ ചാനലിൽ സബ്സ്ക്രൈബും കാര്യങ്ങളൊന്നുമില്ല, കാരണം സപ്പോർട്ടില്ല, ഒന്നുമില്ല. പിന്നെ വീഡിയോസ് പത്ത് പേർക്ക് പോയാൽ പോയി, അത്ര അങ്ങനെയൊക്കെയാണ് ഈ ചാനൽ. എന്തെന്ന് പറഞ്ഞൂടാ, ഈ തുടക്കമായതുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് കാണുന്നവരെല്ലാവരും ഇത്തിരി സബ്സ്ക്രൈബും ചെയ്യണം, അതേപോലെ നല്ല ലൈക്കും കൂടി അടിക്കണേ. വലിയ പാടൊന്നുമില്ലല്ലോ, എന്നാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ മാപ്പാണെങ്കിൽ full B R B R full map നിങ്ങൾക്കറിയാമല്ലോ. freefire കളിക്കുന്നവർക്ക് പ്രത്യേകിച്ച് അറിയാം ഇത് ആ സ്ഥലം ഇതെന്തിനാണ് ഇതെങ്ങനെയൊക്കെയാണെന്ന് ക്ലിയർ അറിയാക്കും. ഞാനാണെങ്കിൽ ഇവിടെ ഇറങ്ങി തോക്കും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇങ്ങോട്ട് നോക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ആണെങ്കിൽ എപ്പോഴും എനിമീസ് ഇറങ്ങും. എനിമീസ് ഇറങ്ങി നമുക്ക് സുഖമായിട്ട് കില്ലെടുക്കാം. അങ്ങനെ ഇവിടെ ഫുള്ള് നോക്കിയിട്ട് എനിമീസൊന്നും കാണാനില്ല. നേരെ വന്ന് ഇത് പൊട്ടിച്ചപ്പോൾ ഇതിൻ്റെ പേരറിയാനുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ, എനിക്ക് ക്ലിയർ അറിയത്തില്ല. അങ്ങനെ ഇത് അടിച്ചുപിടിച്ചപ്പോൾ നോക്കിയപ്പോൾ രണ്ട് എനിമീസ് നോക്കിയപ്പോൾ കണ്ട ദോ ഇറങ്ങണ ഒരുത്തൻ. ആ മരുന്ന് അടിച്ചുമല്ല നമ്മളോട് നേരെ അവിടെ പോയിട്ട് കിട്ടുന്നില്ല. അങ്ങനെ ഡാമേജ് കൊടുക്കുന്നുണ്ട്, പക്ഷേ എന്ത് ചെയ്യും, കിട്ടുന്നില്ല, നമുക്ക് കില്ല് കിട്ടത്തില്ല. അത് എന്തിനെന്ന് അറിഞ്ഞൂടാ. നമ്മൾ പറയടി. അപ്പോഴേക്കപ്പോൾ ആ ക്രാപ്പ് പിടിച്ച ചെറുക്കനാണെങ്കിൽ ഗ്ലൂ വാൾ ഓടിച്ച് മറിച്ചളഞ്ഞ്. നമ്മൾ ചെന്ന് ഇറങ്ങണത് ദോ എനിമി, അവൻ്റെ തലമണ്ട ഫുൾ അടിച്ച് പൊട്ടിച്ചിട്ട് അപ്പോഴേ ഹൂക്ക് വിട്ട് അവിടെ നിന്ന് തന്നെ വിചാരിച്ച് മെഡടിക്കാം. അങ്ങനെ നേരെ മെഡടിക്കുന്നു. മെഡും അടിച്ചിട്ട് ഇനി കയറി പോയിട്ടാണെങ്കിൽ ഇനി അവനെ അടിക്കാമല്ലോ, കാരണം എനിമീസ് ഉണ്ടല്ലോ. നമുക്ക് നോക്കാനുള്ളത് കില്ലും ബുയി അടിക്കണം, അതാണ് നമ്മളെ ലക്ഷ്യം. അങ്ങനെ നേരെ അവിടെ ഇരിക്കുകയാണ്. ഇരുന്ന് പയ്യെ പയ്യെ അങ്ങോട്ട് പോയിട്ട് അത് അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി നോക്ക്. ഫസ്റ്റ് അടിച്ച് തേങ്ങ കൊണ്ടില്ല. രണ്ടാമത് പിന്നെ ലൂട്ടെടുത്തിട്ട് പയ്യെ കറങ്ങി തിരിഞ്ഞൊക്കെ അടിക്കാന്നുള്ള പ്ലാനിങ്ങാണ്. ലൂട്ടെടുത്ത് അപ്പോഴും മണ്ടയിൽ ഇത് അടി അടക്കുകയാണ് കേട്ടോ. നേരെ അത് പൊട്ടിച്ച് അത് പൊട്ടിച്ചപ്പം രണ്ട് എനിമീസ് മേപ്പി രണ്ട് എനിമീസ് കാണിച്ച്. നേരെ ഇനി പയ്യെ മേലോട്ട് കയറി പോകാൻ നമ്മളോണ്ട് ഇരിക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അടിച്ച് വന്നതിൻ്റെതാണ് ഇപ്പോൾ ലൂട്ടെടുത്തത്. നേരെ മേലെ കയറി പോവുകയാണ്. എന്തെങ്കിലും വരണമെങ്കിൽ വരട്ടെ നമ്മളോടാണ് കയറി പോകണം. നേരെ കയറിപ്പോയി നോക്കിയപ്പോൾ അവിടെ എനിമിയില്ല, വെറും പെട്ടി മാത്രം. പിന്നെ അവിടെ കിടന്ന് പയ്യെ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ നേരെ അപ്പുറത്തെ ആ വാക്ക് പോയി നോക്കാമല്ലോ. അങ്ങനെ പോയി നോക്കിയാണ്. നോക്കിയപ്പോൾ എന്തോ ഇവിടെ ഒരുമാതിരി എനിക്ക് തോന്നി കേട്ടോ, എനിമിയുള്ള പോലെ. ഞാൻ കാരണം നമ്മൾ അടിച്ചു പൊട്ടിച്ചതല്ലേ, എന്നിട്ട് കാണാനുള്ളതല്ലേ. തിരിച്ചയ്യോ ദോ ഇരിക്കണ്, നിങ്ങൾ കണ്ടോ ദോ ആ സൈഡിൽ. അവൻ ഞെറ്റ് പോയ എന്തിനാ ഭാഗ്യം ഭാഗ്യം കൊണ്ട്, എൻ്റെ ഭാഗ്യം അതല്ലോ, ഞെറ്റ് പോയ എന്തിനാ കൊണ്ട് അവൻ്റെ കഷ്ടകാലം കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. നേരെ നമ്മളവനെയും കൊന്ന്, അവനെ കൊന്ന് ഇപ്പം തന്നെ രണ്ട് കില്ലായി. പിന്നെ അവൻ്റെ ലൂട്ടെടുക്കണം. ലൂട്ടെടുക്കാൻ നിങ്ങൾക്ക് ഇതേപോലെ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ലൂട്ടെടുക്കാൻ വേണ്ടി ചെന്നിരിക്കുമ്പം ഒരു തേങ്ങയും കാണില്ല. അത് പറഞ്ഞാൽ അവൻ്റെ ശവപ്പെട്ടി കാണും, പക്ഷേ അതിൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു തേങ്ങയും കാണില്ല. അങ്ങനെ ഫുള്ള് തപ്പിയാണ് ഞാൻ നോക്കുന്നു, കിട്ടുന്നില്ല. ഇനി എന്തായാലും ഇനി പയ്യായിട്ട് താഴോട്ട് ഇറങ്ങാം, കാരണം ഇവിടെ ഫുൾ എനിമീസ് ഉണ്ടെന്നുള്ളത് അറിയാം. അങ്ങനെ ഇതുവഴി കയറാൻ വേണ്ടി ശ്രമിച്ച് നടന്നില്ല. പിന്നെ ഇങ്ങനെ ചാടി ഇങ്ങോട്ട് കയറാനാണ് ഇപ്പോൾ നോക്കിയത് കേട്ടോ, അത് ഒത്തില്ല. ഇനി എന്തായാലും ഇനി അകത്തോടെ കയറിയിട്ട് നേരെ ഇനി ഇപ്പുറത്തെ വാക്ക് ഇപ്പുറത്തെ വാക്ക് ഒരു എനിമിയുള്ളവരെ എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് തന്നെ മറ്റേ ഇപ്പുറത്ത് ഞാൻ അടിച്ചു വിട്ടില്ലേ ആ നീല സാധനം, അപ്പോഴെനിക്ക് തോന്നിയിരുന്നു.
എനിമിയുള്ളവരെ കേട്ടോ. അങ്ങനെ നേരെ ഇനി ഇവിടെ ഫുള്ള് ഞാൻ അരിച്ചിറങ്ങണം, കാരണം ഇവിടെ ഫുള്ള് എനിമിയുള്ള ഒരു ഇത് ഫീലിങ് നമുക്ക് തോന്നുന്നുണ്ട്, നമുക്ക് അറിയാമല്ലോ, നമുക്ക് ഓൾറെഡി തോന്നും. അങ്ങനെ നേരെ ഇനി അങ്ങോട്ട് പോയി അവിടെ മറ്റേ അതും കൂടെ അടിച്ചു പൊട്ടിക്കുക എന്നുള്ള പ്ലാനിലാണ് പോണത്. അവിടെ ആ നീല സാധനം ഉണ്ടല്ലോ, അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് പോണത്. ഇതാ അടിച്ചു പൊട്ടിയപ്പോൾ മണ്ടയിൽ എനിമി നേരെ മണ്ടയിൽ കയറിയാണ്. മണ്ടയിൽ കയറി ഞാൻ എൻ്റെ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ അവനെ അടിച്ചു വരുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഇവനെ അടിക്കായിരുന്നു കേട്ടാ. ഞാൻ പക്ഷേ മണ്ടത്തരം കാണിച്ച് ഞാനാണെങ്കിൽ പിന്നെ ഇവിടെ കയറി സ്ട്രേറ്റ് കയറി വന്നു. അപ്പോഴാണെങ്കിൽ ആ പ്രതിമേൻ്റെ ക്യാരക്ടർ പൊട്ടിയിരിക്കണ്. ഞാൻ പിന്നെ നോക്കിയപ്പോൾ ബോംബുണ്ട്. നേരെ ബോംബെടുത്ത് നേരെ അങ്ങോട്ട് ഇടാനുള്ള പ്ലാനിങ്ങാണ്. ബോംബെടുത്ത് നേരെ അങ്ങോട്ടിട്ട് ഇട്ടിട്ട് ഇവൻ ഡാമേജ് ഡാമേജ് കാണിക്കുന്നില്ല. ഞാൻ എന്നിട്ട് നേരെ ചെന്ന് കുത്തി പിടിച്ചു. അപ്പോഴാണ് നോക്കിയപ്പോൾ താഴെയാണ് താഴെയാണ് അവൻ ഇറങ്ങിയതോ അടി. ഭാഗ്യത്തിന് അവൻ എന്തോ ഒരു ഭാഗ്യം എന്നെ കൊന്നില്ല. എൻ്റെ എച്ച് പി ഉണ്ടാ എനിക്കാണെങ്കിൽ നല്ല ഇത് വീഡിയോയ്ക്ക് ഇങ്ങനെ കാണുമല്ലോ, പക്ഷെ നമ്മൾ കളിക്കുമ്പോൾ അറിയാമല്ലോ ആളത് പേടിയാണ്. കാരണം നമ്മൾ എച്ച് പിയും കുറഞ്ഞ് പേ ഇത് ഒരുമാതിരത്തെ ഒരു ഫീലിങ്സ് വരും. നേരെ അവിടെ ഇരുന്ന് മെഡും അടിച്ചിട്ട് ഇനി മെഡ് അടിച്ചിട്ടാണെങ്കിൽ ചെന്നിരുന്ന് അടിക്കാനുള്ളതാണ്. നമ്മളോട് ഫുള്ളും കേച്ചിട്ട് പയ്യെ ഇറങ്ങാനുള്ള പ്ലാനിങ്ങാണ്. ഇവിടെ ഇറങ്ങി എന്നിട്ട് അവിടെ പയ്യെ പയ്യെ ഇങ്ങനെ നോക്കിയതും ചെന്നിറങ്ങിയത് അവൻ്റെ വണ്ടിയിൽ അടിയും അടിയെടുത്ത് ഊഫ് അങ്ങനെ ഗ്ലൂ ആളിട്ട് നമ്മൾ നേരെ നമ്മൾ വിടോ വിടത്തില്ല. നമ്മൾ നേരെ അടിച്ച് കുത്തി പിടിച്ച് അവനെ കില്ല് കൊടുത്ത്. അങ്ങനെ മൂന്ന് കില്ല് നമ്മൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. മൂന്ന് കില്ല്. അത് ഈ മാപ്പിൽ തന്നെ നമ്മൾ കളിച്ചതിൽ, ഈ മാപ്പല്ല ഈ ഗെയിം പ്ലേയിൽ കളിച്ചതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ചെറിയ ടാസ്ക് പോലെ എനിക്ക് തോന്നിയത് എനിമീനെ അടിക്കാൻ വേണ്ടി ടാസ്ക് പോലെ തോന്നിയത് ഇവനായിരുന്നു. പക്ഷേ കൊള്ളാം കേട്ടോ, ഇവൻ്റെ കളി കൊള്ളാം, കിടിലൻ കളി തന്നെയായിരുന്നു. ടാസ്ക് എനിക്ക് ടാസ്ക് തന്നെയായിരുന്നു ഇവനെ അടിച്ചു കൊല്ലാൻ വേണ്ടി. മൂന്ന് കില്ലും ഫിനിഷാക്കി. നമ്മളിവിടെ ഫുള്ള് നമ്മൾ ഈ മാപ്പ് നമ്മളിവിടെ ഫുള്ള് അടിച്ചുറക്കി കേട്ടാ, എനിമീസിനൊന്നും കാണാനില്ല. അങ്ങനെ നോക്കിയപ്പോൾ മറ്റേ റെഡ് എന്തൊരു എന്തിനാ കോപ്പ അതിൻ്റെ പേരറിയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, കാരണം ഇപ്പോഴൊന്നും കിട്ടുന്നില്ല. ഈ ഇതിൻ്റെ പേര് എനിക്കറിയാം, പക്ഷേ സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. മറ്റേതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടാ, അത് സത്യമാണേ. അങ്ങനെ നേരെ ഇവിടെ വന്ന് ലൂട്ട് കൊടുത്തിട്ട് താഴോട്ട് നോക്കാം, കാരണം സോണും വരുന്നുണ്ട്. അങ്ങനെ താഴോട്ട് നോക്കാൻ വേണ്ടി നോക്കിയപ്പം അവിടെ പറ അടി. കാരണം ആ വീട്ടിൽ രണ്ട് എനിമീസിനെ കണ്ട ഗ്ലൂ ആളുണ്ട്, അവിടെ രണ്ട് എനിമീസിനെ കാണുന്നുണ്ട്. നേരെ ഒരുത്തനെ ഞെക്കി പിടിച്ചുള്ള സ്കോപ്പിട്ട് സ്കോപ്പിട്ട് അടിയാണ്, പക്ഷേ കിട്ടുന്നില്ല. നമ്മളടിക്കണത് മാത്രം എന്തിനായി കണ്ട അറുപത്തഞ്ചിന് ഡാമേജും ഹെഡും കാര്യങ്ങളെല്ലാം കയറുന്നുണ്ട്, നമുക്ക് കില്ല് കിട്ടുന്നില്ല. പാറ അടി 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 അടിയായിരുന്നു. പക്ഷേ അവിടെ നോക്കിയപ്പോൾ ഒന്ന് കണ്ടു, റെഡ് കണ്ടു, പക്ഷേ അത് വണ്ടിയായിരുന്നു. സോണ ഉണ്ടോ, സോണ അത്രയും ചെറുതായി. എനിക്കാണെങ്കിൽ പാറ അടി ഇവന്മാരെ അടിക്കുന്നത് മാത്രമേ എനിക്ക് ക്ലിയർ കാരണം ഡാമേജ് ആയിരുന്നു. നമ്മളെന്തരേ നമുക്ക് ഫ്രീ freefire നമുക്ക് നമ്മളെ വേണ്ടേ, കാരണം നമ്മളടിക്കുന്ന നമുക്കൊരിതുമില്ല. അത് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? നമ്മൾ ചില സമയത്ത് പറ അടി നമ്മൾ തലയ്ക്കടിച്ചെന്ന് പറഞ്ഞാലും നമ്മൾ ചാവൂല, പക്ഷേ അവന്മാർ ഒന്നടിച്ചാൽ മതി നമ്മളപ്പം ചാവും. അങ്ങനെ പയ്യെ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ നമ്മൾ അവിടെ ഒരു എനിമീനെ നേരത്തെ സ്പോട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇങ്ങോട്ടിറങ്ങി നോക്കണത് ഇപ്പോഴ്. അങ്ങനെ ഇവിടെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നോക്കിയിട്ട് കാണാനില്ല. പിന്നെ പയ്യെ ഇറങ്ങിയപ്പോൾ ദോ എനിമി, അവനെ അടി അടിച്ചടിച്ചടിച്ചടിച്ചപ്പോൾ നോക്കിയപ്പോൾ ക്ലാ പിടിച്ചവൻ ഗ്ലൂ ആളിട്ട്. നമ്മൾ ഇവിടെ നമ്മളെ ഇത് തീയിട്ട് നമ്മളെ തീ പവർ തീയിട്ട് കൊടുത്തിട്ട് ചെറുക്കന് ഡാമേജ് കയറി, പക്ഷേ ഒന്നും ഏക്കുന്നില്ല. പിന്നെ വീണ്ടും അപ്പോഴേ ആകണ പിടിച്ച ഈ അവൻ നേരെ അതിൻ്റെ അകത്തോട്ട് കയറി. അവനെ അടിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് സൈഡ് വഴി നോക്കാമെന്നുള്ള പ്ലാനിങ്ങാണ്. കാരണം അവിടെ നിന്ന് ഇങ്ങനെ ശകലം കിട്ടിയാൽ അടിക്കാം എന്നുള്ള പ്ലാനിലാണ് നോക്കുന്നത്. കണ്ട ഈ അവസ്ഥ നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? നമ്മൾ ക്ലിയർ പ്രതീക്ഷിച്ച് ചിലപ്പോൾ ഒന്നൊക്കെ കാണുള്ളൂ, അവസാനത്തെ ഒന്നായിരിക്കും പ്രതീക്ഷിച്ചിടുന്നതും ഇതേപോലെ തൊട്ടടുത്തായിരിക്കും. ഇതേപോലത്തെ അവസ്ഥ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ നമ്മൾ നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണാനില്ല. അപ്പോൾ അവിടെയുള്ള എനിമീസ് ഉണ്ടല്ലോ, അങ്ങനെ അവനെ അടിച്ച് അടിച്ചടിച്ച് ഫൈറ്റും നോക്കുക. കാരണം ചെറുക്കന് ഇനി എന്തോ ഭാഗ്യം, ചെറുക്കന് ഇതായിരിക്കും ഡാമേജ് കുറവായിരുന്നായിരിക്കും കേട്ടോ. ആകെ നാലടി മൂന്നടി അഞ്ച് ആവശ്യമുള്ളായിരുന്നു. അറുപത്തഞ്ചിൻ്റെ ആണെന്നാണ് ഒരു ഹെഡും കൊടുത്ത്. എന്നാലും അവൻ മറ്റേ ഇതുണ്ടായിരുന്നു, നമ്മൾ റിവൈവ് ആവില്ലേ ആ സൂചി ഉണ്ടായിരുന്നു. എന്നിട്ട് അവ അതടിച്ച് തീരുന്ന മുമ്പേ നമ്മളവനടിച്ച് കില്ല് ഫിനിഷ് ആക്കി. നോക്കിയപ്പോൾ രണ്ട് പേര് അലൈവ്, എന്ന് പറഞ്ഞാൽ ഞാനും ഒരു എനിമിയും കൂടെ. ഇനി അവനെയും കൂടെ തീർക്കാന്നുള്ള പ്ലാനിങ്ങാണ്. അവനെയും കൂടെ തീർത്താൽ നമുക്ക് ഈ കളി ബൂയായി കിട്ടും. നേരെ നോക്കണം, ഇവിടെയെല്ലാം നോക്കണം. കാരണം നമ്മൾ അവിടെ ഇപ്പോഴായിട്ട് അടിച്ചില്ലേ ആ ഭാഗത്ത് അടിച്ചവനെയാണ് നോക്കണത്, പക്ഷേ കാണാനില്ല. ഞാൻ പിന്നെ നോക്കിയപ്പോൾ സോണും ചെറുതായി പറഞ്ഞു വിചാരിച്ച് നേരെ അങ്ങ് അക്കരോട്ട് കയറാം. അങ്ങനെ കാരണം സോണ് കയറി വരില്ലേ, അങ്ങനെ ഈ ഇതുവഴി കയറിയിട്ട് അവനെ കാണുമെങ്കിൽ അടിക്കാം എന്നുള്ള പ്ലാനിങ്ങിൽ പോവുകയാണ്. നേരെ അങ്ങോട്ട് ചെന്ന് കയറാം. അപ്പോൾ സോണ് ചെറുതായി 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 വരികയും ചെയ്യണം. നേരെ ഇവിടെ കയറി, ഇവിടെ കയറിയതും നോക്കിയപ്പോൾ അവിടെ ഒരു ഗ്ലൂ ആണ്. നോക്കിയപ്പോൾ ദാ എനിമി ലോങ് എടുത്ത് രണ്ടടി ഹെഡ് തന്നെ പവർ സാധനം. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കേട്ടോ. പിന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം നമുക്ക്.